അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ ജലശയന യോഗാഭ്യാസം കാഴ്ചവെച്ച് ശ്രദ്ധേയനാവുകയാണ് തൃശൂർ പൂങ്കുന്നം സ്വദേശിയും യോഗാചാര്യനുമായ പി എസ് അനന്തനാരായണൻ. യോഗയുടെ പ്രാധാന്യം സമൂഹത്തിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ മൂന്ന് പതിറ്റാണ്ടായി ജലശയന യോഗ അഭ്യസിച്ചു വരുന്ന അനന്തനാരായണൻ വർഷങ്ങളായി തുടർന്നു വരുന്ന ജലശയന യോഗാഭ്യാസ പ്രകടനം ഇത്തവണ കാഴ്ചവെച്ചത് തൃശൂർ ബ്രഹ്മസ്വം മഠം ക്ഷേത്രക്കുളത്തിലാണ്. മണിക്കൂറുകളോളം ജലാശയത്തിൽ പൊങ്ങിക്കിടക്കാനുള്ള ഇദ്ദേഹത്തിന്റെ കഴിവ് വർഷങ്ങളോളം നീണ്ട യോഗാഭ്യാസത്തിൽ നിന്നും ആർജിച്ചെടുത്തതാണ്. യോഗ ഏതെങ്കിലും മതസ്ഥരുടെ മാത്രമല്ല, അത് ഭാരതീയരുടേതാണ്. ജാതി മതഭേദമന്യേ എല്ലാവരും യോഗ അഭ്യസിക്കണമെന്നും അതിലൂടെ ആരോഗ്യം നിലനിർത്തണമെന്നും പി എസ് അനന്തനാരായണൻ പറയുന്നു. യോഗയുടെ പ്രാധാന്യവും അനിവാര്യതയും തന്റെ അഭ്യാസ പ്രകടനത്തിലൂടെ പുതുതലമുറയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ് ഈ യോഗാചാര്യൻ.
ആ, ഇന്ന് ഏഹ്, യോഗ ദിനമാണ്, അന്താരാഷ്ട്ര യോഗ ദിനം. യോഗ ചെയ്യുന്ന എല്ലാവർക്കും, ഇവിടെ വന്ന് കാണാൻ വന്നിട്ടുള്ള എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഈ യോഗ ദിനത്തിൽ ഏതെങ്കിലും യോഗകൾ ചെറുതായി നമ്മൾ ചെയ്യുക. അങ്ങനെ നമ്മുടെ ശരീരത്തിലെ അസുഖങ്ങൾ മാറ്റണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആഹാരം കണി കണ്ട സാധനങ്ങൾ കഴിച്ചാൽ പോരാ, മില്ലറ്റ്സുകൾ വേണം കഴിക്കാൻ. അതായത് ചെറുധാന്യങ്ങൾ. ആ ചെറുധാന്യങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ഉഷാറായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും. ഇന്ന് മൂന്ന് മണിക്ക് ഞാൻ എഴുന്നേറ്റതാണ്. നമുക്ക് യാതൊരു ക്ഷീണവുമില്ല. ഇത് കഴിഞ്ഞാൽ എട്ട് മണിയാകുമ്പോൾ, പത്ത് മണിയാകുമ്പോൾ കടയിൽ പോയിരിക്കും. വൈകുന്നേരം ആറ് മണി വരെ മുഴുവൻ സമയം ഇരിക്കണമെങ്കിൽ അതും ഇരിക്കും. അപ്പോൾ നമുക്ക് ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാൻ മെഡിറ്റേഷൻ, പ്രാണായാമം അഞ്ച് തരത്തിലുണ്ട്. നാല് നാല് തരത്തിൽ നമ്മൾ നിർബന്ധമായി ചെയ്യണം. ആ പ്രാണായാമം ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ നാഡി ഞരമ്പും കൂടെയും ഓക്സിജൻ ചെല്ലും. അപ്പോൾ നമ്മൾ എന്നും ഉഷാറായിരിക്കും, ഇരുന്ന് ഉറങ്ങില്ല. അപ്പോൾ ഷുഗർ, പ്രഷർ ഒക്കെ നമുക്ക് നോർമലായി നിൽക്കും. അപ്പോൾ അതിനുവേണ്ടി മില്ലറ്റ്സുകൾ കഴിക്കുക. അപ്പോൾ ഈ ഒരു മില്ലറ്റ്സ്, ഈ പ്രാവശ്യത്തെ എന്റെ ഒരു സന്ദേശം പറയാനുള്ളത്, എല്ലാവരും ചെറുധാന്യങ്ങൾ മൂന്ന് നേരം ആഹാരമായിട്ട് കഴിക്കുക. ചോറും ഗോതമ്പും പതുക്കെ പതുക്കെ മാറ്റുക.